Bridal Craft, the wedding mall, Pan Bazaar, Tirur.
ഭേദിക്കാൻ കഴിയാത്ത റെക്കോർഡുകൾ സമ്മാനിച്ച് താനൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ സി കെ സുബൈദ പടിയിറങ്ങുന്നു. താനൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യത്തെയും അവസാനത്തെയും പ്രസിഡന്റ് പദവും ആദ്യ നഗരസഭാ അധ്യക്ഷ പദവും വൈസ് ചെയർപേഴ്സൺ പദവിയും അലങ്കരിച്ചാണ് സി കെ സുബൈദയുടെ പടിയിറക്കം. മത്സരരംഗത്തില്ലെങ്കിലും വനിതാ ലീഗിന്റെ സന്നദ്ധ പ്രവർത്തന വിഭാഗത്തിൽ സജീവമാകാനാണ് തീരുമാനം. താനൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യത്തെയും അവസാനത്തെയും പ്രസിഡന്റായിരുന്നു നിലവിലെ വൈസ് ചെയർപേഴ്സണായ സി കെ സുബൈദ. 2005-ലാണ് താനൂർ ഗ്രാമപഞ്ചായത്ത് വനിതാ പ്രസിഡന്റ് സംവരണമായത്. ആദ്യ മത്സരത്തിൽ തന്നെ പ്രസിഡന്റ് പദത്തിനുമെത്തി. 2015-ൽ താനൂർ ഗ്രാമപഞ്ചായത്ത് നഗരസഭയായി. അധ്യക്ഷപദം വനിതയായതോടെ ആദ്യ ചെയർപേഴ്സൺ പദവിയിലുമെത്തി. 2020-ൽ വൈസ് ചെയർപേഴ്സണുമായി. അങ്ങനെ പ്രധാന പദവികൾ എല്ലാം വഹിച്ചാണ് സി കെ സുബൈദ പടിയിറങ്ങുന്നത്.
താനൂർ ഗ്രാമപഞ്ചായത്തായിരിക്കുന്ന സമയത്ത് ആദ്യമായി മത്സര രംഗത്തേക്ക് വരികയും ആ വർഷം പഞ്ചായത്ത് പ്രസിഡന്റ്, വനിതാ പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേൽക്കുകയും ചെയ്ത്. 2005-ലാണ് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ളത്. വീണ്ടും 5 വർഷം മാറി നിന്ന് ആ സമയത്ത് മുനിസിപ്പൽ മുസ്ലിം ലീഗിൻ്റെ വനിതാ പ്രസിഡന്റായി ചുമതലയേറ്റു. അത് കഴിഞ്ഞ് താനൂർ ഗ്രാമപഞ്ചായത്ത് മാറി നഗരസഭയായപ്പോൾ ഡിവിഷൻ 36 CHCയിൽ നിന്ന് മത്സരിക്കുകയും പ്രഥമ നഗരസഭയുടെ ചെയർപേഴ്സണായി അധികാരമേറ്റ്. അത് കഴിഞ്ഞ് 2020-ല് കണ്ണന്തളി 17-ാം ഡിവിഷനിൽ മത്സരിച്ച് നഗരസഭയുടെ പ്രഥമ വൈസ് ചെയർപേഴ്സൺ വനിത പദവി ഏൽക്കാനും കൂടി സാധിച്ചിട്ടുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ ആയിരുന്നപ്പോൾ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിഞ്ഞു. ഭവനരഹിത കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാനുള്ള പദ്ധതി ഏറ്റവും കൂടുതൽ പേർക്ക് ലഭ്യമാക്കാനായത് വലിയ അഭിമാനം തന്നെയാണെന്ന് സി കെ സുബൈദ പറഞ്ഞു.
ഒരുപാട് പാവപ്പെട്ട 2000-ലാനും വീടുകൾ കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ ചെയർപേഴ്സൺ ആയിരുന്ന സമയത്താണ് PMAY ഭവന പദ്ധതി നഗരസഭയിൽ വന്നിട്ടുള്ളത്. ആ സമയത്ത് എല്ലാ വാർഡിൽ നിന്നും കിട്ടിയ അപേക്ഷകൾ പൂർണ്ണമായും കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു വികസനമായിട്ടാണ് കാണുന്നത്. കാരണം പാവപ്പെട്ട ആളുകളുടെ ഒരു സ്വപ്നമാണ് ഒരു വീടെന്ന സ്വപ്നം പൂവണിയിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചത്. അന്നത്തെ 44 അംഗങ്ങളും ഒരേ മനസ്സോടു കൂടി പ്രവർത്തിച്ചത് കൊണ്ട് ആ രീതിയിൽ ഒരുപാട് ആളുകൾക്ക് കിടപ്പാടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി സാധിച്ചത്. അതാണ് ഏറ്റവും വലിയൊരു വികസനമായിട്ട് കാണുന്നത്.
ഇത്തവണ മത്സരരംഗത്തില്ലെങ്കിലും പാർട്ടിയിൽ കൂടുതൽ സജീവമാകാനാണ് തീരുമാനം. വനിതാ ലീഗിന്റെ നേതൃത്വത്തിലുള്ള സന്നദ്ധ പ്രവർത്തക കൂട്ടായ്മയിൽ സജീവമായി പ്രവർത്തിക്കാനാണ് തീരുമാനം. ഹംസയാണ് ഭർത്താവ്. ഫാഷൻ ഡിസൈനറായ അഫ്സീന, ഒപ്റ്റോമെട്രിസ്റ്റ് അഫിനിത, ഡിഗ്രി വിദ്യാർത്ഥികളായ ഉമ്മുൽ അഫ്സിദ, മുഹമ്മദ് അഫ്സിൽ എന്നിവർ മക്കളാണ്.
ഇനിയുള്ള സമയം പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കും. വനിതാ ലീഗിൻ്റെ രീതിയിൽ നിന്നിട്ട് പ്രവർത്തിക്കും. അതോടൊപ്പം ഞങ്ങളുടെ പാർട്ടിയുടെ malappuram ഒരു വിങ്ങുണ്ട്, വുമൻസ് വേവ്സ് എന്നുള്ളതിൽ, അതിൽ ഞാൻ അംഗമാണ്. ഞങ്ങളെ ഏതാണ് വൈറ്റ് ഗാർഡിനെ പോലെ ഒരു പെൺകൂട്ടായ്മ malappuram ജില്ലാ വനിതാ ലീഗ് സ്വരൂപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വുമൻസ് വേവ്സിലെ ടീമാണ്. അപ്പോൾ അതിനു വേണ്ടി സന്നദ്ധ പ്രവർത്തനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിറങ്ങിയിട്ടുണ്ട്.